സന്തോഷങ്ങൾക്കിടയിലൂടെ നടക്കുക. ആയുസ്സേറും. ഉത്സവങ്ങൾ തേടിപ്പിടിച്ച് നടക്കുന്ന ഒരാൾ ഞങ്ങളുടെ നാട്ടിലുണ്ട്. ആള് പ്രവാസിയാണ്. അറുപത്തെട്ട് വയസ്സായി. പക്ഷെ പൂരങ്ങളുടെയും പള്ളിപ്പെരുന്നാളുകളുടെയും നേർച്ചകളുടെയും സീസൺ നോക്കി ചങ്ങാതി നാട്ടിലേക്ക് അവധിക്കെത്തും. വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ല, വേണ്ടതിലധികം പ്രാരാബ്ധവും. എങ്കിലും വേലയും നേർച്ചയും ഒന്നും കക്ഷി വിടില്ല. ഉത്രാളിക്കാവ് വെടിക്കെട്ടും ചേലക്കര പള്ളി ബാൻഡ് സെറ്റും കാളിയ റോഡ് ചന്ദനക്കുടം ദഫുമുട്ടും കാണാത്ത വർഷമില്ല. മച്ചാട് മാമാങ്കത്തിന് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന കുതിരക്കോലങ്ങൾ ആൾത്തിരക്കില്ലാതെ ഒരിടത്തേക്ക് മാറി നിന്ന് മൂപ്പര് ആസ്വദിക്കും. വയസ്സ് അറുപത്തഞ്ചിനും മേലെയായി. ഇപ്പോഴും വിസ പുതുക്കി കിട്ടുന്നത് ഒരു അത്ഭുതമാണ്. മറ്റന്നാൾ തിരികെ പോണം. നാളെയാണ് ഭൂപണയം പുതുക്കേണ്ട അവസാന തീയതി. വിപരീതങ്ങൾക്കിടയിലും പുള്ളിക്കാരൻ ഫുൾ ഹാപ്പിയാണ്. ജീവിതത്തിൻ്റെ വലിയ ആശങ്കകൾക്ക് മുകളിൽ സന്തോഷത്തിൻ്റെ കൊടികൾ ഇങ്ങനെ ഉയരത്തിൽ പറപ്പിക്കുന്നവരുണ്ട് നമ്മുടെ തന്നെ അയൽപ്പക്കങ്ങളിൽ. ബാൻഡ് മേളം തുടങ്ങുന്നതോടെ ശബ്ദം കേട്ട് സങ്കടക്കിളികളൊക്കെ എങ്ങോട്ടോ പറന്നു പോകുന്നുണ്ട്. പുറത്തിറങ്ങുകയും മനുഷ്യരെ കാണുകയും പരസ്പരം മിണ്ടുകയും ചെയ്യുന്നതെല്ലാം തെറാപ്പിയാണ്. ഇരുട്ടുമുറിയിൽ നിന്ന് പുറത്തേക്ക് കാൽവെക്കുന്നതോടെ തീരുന്ന വിഷാദമേ മനുഷ്യർക്കുള്ളൂ. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.